Hi friends, welcome to mumeesvlog. ഇനി അവിടെ കാണിക്കുന്നത് നമ്മുടെ സദ്യ സ്പെഷ്യൽ പുളിയിഞ്ചിയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുളിയിഞ്ചിയാണ്. അപ്പൊ ഇതിന് രുചി കൂടാനും അതുപോലെ തന്നെ കേടാകാതെ സൂക്ഷിക്കാനൊക്കെ ഉള്ള ഒരു ടിപ്സ് ഒക്കെ ഇതിൽ പറയുന്നുണ്ട്. അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പൊ അതിനായിട്ട് ഞാനിവിടെ 250 ഗ്രാം ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ അതിന്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്ത് എടുക്കണം. നല്ല പൊടിയായിട്ട് തന്നെ കട്ട് ചെയ്യണം കേട്ടത്. അപ്പൊ ഞാനിവിടെ ഇഞ്ചി നന്നായിട്ട് തന്നെ ഒന്ന് പൊടിയായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ രീതിക്ക് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. നല്ല ചെറുതായിട്ട് തന്നെ വേണം കേട്ടോ അരിഞ്ഞെടുക്കാൻ. അപ്പൊ ഞാനിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു വലിയ ചെറുനാരങ്ങയുടെ വലുപ്പത്തിൽ 100 ഗ്രാം പുളിയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ വെള്ളം തിളപ്പിച്ചതിന് ശേഷം ചെറിയ ചൂടോട് കൂടിയാണ് ഇത് കുതിർക്കാനായിട്ട് വെച്ചിട്ടുള്ളത്. അപ്പൊ ഇത് കുതിർന്നതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഒന്ന് പിഴിഞ്ഞെടുക്കണം. പുളി കുതിർക്കാനായിട്ട് 250 ml കപ്പിൽ 3.5 കപ്പ് വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഞാനിവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇഞ്ചി അത്യാവശ്യമുണ്ട്, അതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണ കുറച്ചധികം ഒഴിച്ചു കൊടുക്കണം. ഇഞ്ചി ഒന്ന് കളറ് മാറും വരെ ഒന്ന് വഴറ്റിയെടുക്കണം നമുക്ക്. അപ്പൊ പാൻ ചൂടായി വന്നപ്പോ പൊടിയായി അരിഞ്ഞിട്ടുള്ള ഇഞ്ചിയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇതൊന്ന് ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായി തന്നെ വഴറ്റിയെടുക്കണം. ഇതിന്റെ കളറൊക്കെ ഒന്ന് ബ്രൗൺ കളറാവുന്ന രീതി വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ആദ്യം ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇളക്കിയാൽ മതി. പിന്നെ കുറച്ച് കളർ മാറി വരുമ്പോൾ ലോ ഫ്ലെയിമിലാക്കി കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നിന്ന് ഇളക്കിയെടുക്കണം. ഇഞ്ചി ഇങ്ങനെ വറുത്തെടുക്കുന്നതുകൊണ്ട് തന്നെ ടേസ്റ്റും കൂടുതലാണ്. അതുപോലെ ഇതൊരാഴ്ച കാലമൊക്കെ പുറത്ത് വെച്ചിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പൊ നമ്മുടെ ഇഞ്ചിയുടെ കളറൊക്കെ നന്നായിട്ട് തന്നെ മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഇത് വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നല്ല രീതിക്ക് തന്നെ ഇത് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്, നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. കരിഞ്ഞു പോവാതെ നോക്കണം കേട്ടോ. ഈ ഒരു രീതിക്ക് മതി നമുക്കിത് മൊരിഞ്ഞു കിട്ടാനായിട്ട്. നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് ഇതിന്റെ. അപ്പൊ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നല്ല സ്മെല്ലാണ് കേട്ടോ വരുന്നത്.
ഇതൊന്ന് നന്നായിട്ട് തന്നെ കൈ വെച്ചിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പൊ നമുക്ക് ഇഞ്ചിയുടെ കഷ്ണങ്ങളൊന്നും കടിക്കാനായിട്ട് കിട്ടില്ല, നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുകയും ചെയ്യും. ആ ഒരു കറിവേപ്പിലോട് കൂടി തന്നെ പൊടിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ അതിൽ നിൽക്കും. അപ്പൊ നല്ലൊരു ടേസ്റ്റ് ആണ് ഇത് കഴിക്കാനായിട്ട്. ഇനി നമുക്ക് ഇഞ്ചി വറുത്തെടുത്ത ആ ഒരു വെളിച്ചെണ്ണ തന്നെ ഇതിലേക്ക് വീണ്ടും ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് പൊട്ടി വരട്ടെ. അപ്പൊ കടുക് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് 3 വറ്റൽമുളക് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കതിലേക്ക് പച്ചമുളകാണ്, ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ചെറുതായി അരിഞ്ഞത് തന്നെ അതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികളെ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പൊ ഞാൻ ഇവിടെ ഫ്ലെയിം ഓഫ് ചെയ്യാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു കാ ടീസ്പൂൺ ഉലുവാപ്പൊടി, ഒരു കാ ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇത് ഫ്ലെയിം ഓഫാണ് ഈ ഒരു സമയത്ത് കേട്ടോ. അല്ലെങ്കിൽ ഫ്ലെയിം ഓൺ ആക്കിയിട്ട് നമ്മൾ ചെയ്യുമ്പോൾ നന്നായിട്ട് തന്നെ കരിഞ്ഞു പോവും. അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലാക്കി കൊടുത്താൽ മതി. ഞാനിവിടെ ഫ്ലെയിം ഓഫ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഈ പൊടികളുടെ ഒക്കെ ഒരു പച്ചമണം മാറി വരുന്നേരം ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിലാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. ഈ ഒരു സമയത്ത് നമുക്ക് പുളിവെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. പുളിവെള്ളം ഒന്ന് അരിച്ചെടുത്ത് വെക്കണം. ഞാൻ ഇവിടെ അരിച്ചെടുത്ത് വെച്ചിട്ടുള്ള പുളിവെള്ളമാണ്, ഇത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്കിത് ഒന്ന് തിളച്ച് വരുന്നവരൊന്ന് വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് വരണം. അപ്പൊ ഇവിടെ പുളിവെള്ളം നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പൊ ഈ സമയത്ത് നമുക്ക് ഇഞ്ചി പൊടിച്ചു വെച്ചത് ഇട്ട് കൊടുക്കാം. എല്ലാം ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ശർക്കര കൂടി ഇട്ട് കൊടുക്കണം.
ഞാനിവിടെ ഒരു 9 ടേബിൾ സ്പൂൺ ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. ശർക്കരയുടെ പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. ഉപ്പില്ലെങ്കിൽ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് തന്നെ തിളച്ചിട്ട് ഒന്ന് കുറുകി വരണം. ഉപ്പും ശർക്കരയും അതുപോലെ തന്നെ ഇതിന്റെ ആ ഒരു പുളിയൊക്കെ കറക്റ്റ് ആണോ എന്നൊന്ന് നോക്കണം. നമ്മൾ ഇട്ട് കൊടുത്തുള്ള ശർക്കരയും അതുപോലെ തന്നെ ഉപ്പും എല്ലാം ഒന്ന് കറക്റ്റ് ആണോ എന്നൊന്ന് നോക്കണം. ഈ ഒരു സമയത്ത് നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കി കൊടുത്താൽ മതി. ഇത് നന്നായിട്ടൊന്ന് കുറുകി വരട്ടെ. ഇപ്പൊ ഇവിടെ ഉപ്പൊക്കെ ഞാൻ ചെക്ക് ചെയ്തപ്പോൾ എല്ലാം കറക്റ്റ് ആയിരുന്നു. ഉപ്പും മധുരമൊക്കെ കറക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ലോ ഫ്ലെയിമിലാക്കി കൊടുക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കി കൊടുക്കാം. ഇത് നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിൽ ആക്കി കൊടുക്കാം. നന്നായിട്ട് തന്നെ കുറുകി വരണം. ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പും അതുപോലെ തന്നെ മധുരമൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ട് ഞാൻ. അപ്പൊ എനിക്ക് മധുരം പോരാൻ തോന്നിയപ്പോ ഞാൻ 1 ടേബിൾ സ്പൂൺ കൂടി ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോ ടോട്ടല് 10 ടേബിൾ സ്പൂൺ ശർക്കരയാണ് ഞാൻ ഇതിൽ ഇട്ട് കൊടുത്തിട്ടുള്ളത്. മധുരമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കുക. കുറവ് വേണമെങ്കിൽ കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിനേക്കാൾ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നല്ല മധുരത്തിൽ യൂസ് ചെയ്യണവരാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. 1-2 ടേബിൾ സ്പൂണ് കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഈ ഒരു ശർക്കര പൊടിയാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിങ്ങനെ തന്നെ കിട്ടുന്നതാണ് കേട്ടോ. ഇത് ഞാൻ ഇവിടെ അടുത്തുള്ള വൈമാളിന്ന് മേടിച്ചതാണ്. നമ്മൾ ലുലുവിന്റെ വൈമാളുണ്ട് ഇവിടെ അടുത്ത്, തൃപ്രയാറ്, അവിടെ നിന്ന് വാങ്ങിച്ചതാണിത്. ഇതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് നല്ലൊരു പൊടിയാണ് ഇട്ടത്. പുളിയിഞ്ചി എന്ന് പറയുമ്പോൾ പുളിയാണല്ലോ മുന്നിട്ട് നിൽക്കേണ്ടത്. അപ്പൊ നമുക്ക് ശർക്കര അതിനനുസരിച്ച് ഇട്ട് കൊടുക്കണം. ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് ശർക്കര ആഡ് ചെയ്ത് കൊടുക്കാം. പുളി കുറച്ച് മുന്നിട്ട് നിൽക്കുന്ന രീതിയിൽ തന്നെ നമ്മൾ ശർക്കര ആഡ് ചെയ്ത് കൊടുത്താൽ മതി. എനിക്കിവിടെ ഒരു 10 ടേബിൾ സ്പൂൺ ശർക്കര പൊടി കറക്റ്റായി വന്നിട്ടുണ്ട്. ശർക്കര മെൽറ്റ് ചെയ്തിട്ടാണ് നമ്മളിത് ചേർക്കണമെന്നുണ്ടെങ്കിൽ, ഇപ്പൊ വെള്ളം ചേർത്ത് മെൽറ്റ് ചെയ്തിട്ടാണെന്നുണ്ടെങ്കിൽ ഒന്ന് അരിച്ചൊഴിക്കാൻ മറക്കരുത്. അതിൽ കല്ലും കട്ടൊക്കെ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ അരിച്ചൊഴിക്കാൻ മറക്കരുത്.
ഇപ്പൊ നമുക്ക് ഏകദേശം നല്ല രീതിയിൽ തന്നെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇതിന്റെ ചൂടൊക്കെ പോയി കഴിഞ്ഞാൽ ഒന്നുകൂടി ഒന്ന് കട്ടിയാവും. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ sadya special puliyinji ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം, വളരെ ടേസ്റ്റ് ഉള്ളതാണ് കേട്ടോ. അപ്പൊ ഇഞ്ചിയൊക്കെ ഇങ്ങനെ ചെയ്യുന്നോണ്ട്, വറുത്തെടുത്ത് ചെയ്യുന്നോണ്ട് തന്നെ കേടാകാതെ തന്നെ നമുക്കിരിക്കും. അതുപോലെ തന്നെ ടേസ്റ്റും കൂടുതലാണ്. ഒരാഴ്ചയൊക്കെ നമുക്ക് പുറത്ത് വെച്ച് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഒരാഴ്ച കഴിഞ്ഞാൽ നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പൊ ഇത് കഴിച്ചിട്ട് എല്ലാവരും നല്ല അഭിപ്രായമാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. നല്ലൊരു അഭിപ്രായമാണ് എനിക്ക് കേട്ടത്. എൻ്റെ ഹസ്ബൻഡ് പോകുമ്പോൾ കൊടുത്തേക്കാനായിട്ടാണ് ഞാൻ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ അവർ കഴിച്ചിട്ട് നല്ല അഭിപ്രായമാണ്. അപ്പൊ ആള് മാത്രമല്ല, അവിടെ ഫ്രണ്ട്സൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ലൊരു അഭിപ്രായമാണ് എനിക്ക് കിട്ടിയത്. അപ്പൊ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ഒക്കെ ഒന്ന് ചെയ്യണം.